Hello, good morning. ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്വീറ്റ്സ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറ് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കണ്ടിന്യൂസ് ആയി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റൗ ഓഫ്. മധുരത്തിനായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്നച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കര പാനി തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഗോതമ്പും തേങ്ങയും കൂടിയുള്ള മിക്സ് കുറേശ്ശെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് പ്രസ് ചെയ്തിട്ട് വെക്കാം. ഫോർക്ക് ഉപയോഗിച്ച് ഞാനൊന്ന് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മേലത്തേക്ക് നമ്മൾ നട്ട്സ് വിതറി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ടാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതൊക്കെ കട്ട് ചെയ്യാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് ഹൽവ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വരാം.